ഗായ്സ്, താരാട്ട് പാടി ഉറക്കുന്നു. അലിഫ് മുഹമ്മദിനെ താരാട്ട് പാടി ഉറക്കുന്നു.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, നമ്മളിപ്പോ നിൽക്കുന്നത് Thodiyoor ബണ്ടിലേക്ക് പോവാണ്. വൈകിട്ടത്തെ പ്രകൃതിയും ഇതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നോക്കാം. ഡ്രൈവർ അല്ലുട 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 ഡ്രൈവർ. അങ്ങോട്ട് അങ്ങോട്ട്. നമ്മളിപ്പം പോകുന്നത് കരുനാഗപ്പള്ളിയിലെ Thodiyoor ഗ്രാമപഞ്ചായത്തിലെ Thodiyoor ബണ്ട് ഈ ഭാഗത്താണ്. വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ ഇവിടെ അടിപൊളിയാണ്. നല്ല പോസിറ്റീവ് എനർജി ആയിട്ടൊക്കെ നല്ല ഗ്രാമഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി ഇടമാണ്. നമ്മൾ ചുമ്മാ വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ ചുമ്മാ പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയാണ്. മഴയും കൂടെ ഒക്കെ ആകുമ്പോൾ അടിപൊളി നൈസ് ക്ലൈമറ്റാണ്. നല്ല വ്യൂവും നല്ല മീൻപിടുത്തമൊക്കെ എല്ലാവരും ഉണ്ടായിട്ട് അടിപൊളിയാണ്. ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. നല്ല ചെറുതായിട്ടൊക്കെ മഴച്ചാറുണ്ട്. ഒരു 3:30ഒക്കെ കഴിയുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ചൂണ്ടയിടീലാണ്. സ്റ്റിക്ക് കൊണ്ടും പിന്നെ വല വീശുകാരും പിന്നെ വള്ളക്കാരും എല്ലാവരും ഉണ്ട്. പിന്നെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ട് ചുമ്മാ ഇവിടെയൊക്കെ വന്ന് സമയം കളയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കും. അങ്ങനെ ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ കൂടുതൽ ആളാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാരെ കണ്ട് വൈകിട്ട് ഈ സമയങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരിക, നല്ല രസമൊക്കെയാണ്. ഞങ്ങളുടെ ഇടയ്ക്ക് സ്ഥിരമായിട്ടൊക്കെ ഇവിടെ വരികയൊക്കെ ചെയ്യും. നമുക്ക് നോക്കാം. പൊളി സ്ഥലം കണ്ടാ.
ഇത് ബിജെപിയുടെ
വൈകിട്ടൊക്കെ വന്ന് ചുമ്മാ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്ടാ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി മണ്ണാക്കി.
നൈസ് നൈസ്
ഈ സ്പോട്ട് ഉണ്ടോ നൈസാണ്. ബിസിനസ് മൈൻഡുകാരുള്ളവരാണ് ഇങ്ങോട്ട് വന്നാൽ. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട്. അതാണ്.
ഇവിടെ ഇവിടെ ചായക്കട ഇവിടെ ലൈറ്റൊക്കെ കൊടുക്കാം. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചും ഡെസ്കും ഒക്കെ എല്ലാം സെറ്റ്.
ആ ഇവിടെ ബിസിനസ് മൈൻഡാ മൊത്തം, പക്ഷെ നടക്കത്തില്ല.
ചായ കുടിക്കാൻ വരുന്നവരെ അവിടെ ഇരുന്ന് കുടിക്കും.
അതാ ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. വൈകുന്നേരങ്ങളിൽ വന്ന് അടിപൊളി സ്ഥലം.
ഈ ബോർഡ് നമുക്ക് മാറ്റാം, നമ്മുടെ കടയുടെ പേര്
കടയുടെ പേരൊക്കെ ആദ്യം പൈസ ഒപ്പി.
അല്ല, ആ ബോർഡ് നമ്മൾ മായ്ക്കും, കടയുടെ പേരാക്കും. ആ ബോർഡ് മാറ്റിയിട്ട് നമ്മള് കടയുടെ പേരൊക്കെ ഇട്ട്
എന്താ പേരിടും?
വിളിയടാ വിളിയടാ
സെറ്റാക്കും.
കട ബിസിനസ് മാൻ കൈസ് എന്താ കടയാടാ?
എടാ, സിആറിനെ വിളിയടാ. ഈ റോഡെങ്കിലും കണക്ട് ചെയ്യാൻ പറ.
എന്നിട്ടാ എന്നിട്ട്
അപ്പം ഇവിടെ വണ്ടി പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് തിരക്ക് വരും.
ഒരു ബോട്ടൊക്കെ ഇറക്കി എല്ലാവർക്കും കറങ്ങാൻ ചായയൊക്കെ കുടി
ആ
റിയാസിനെ വിളിച്ചാൽ മതിയോ?
സെറ്റായിരിക്കും.
ആരും വിളി.
മന്ത്രി റിയാസ് ഈ വീഡിയോ കാണുമെങ്കിൽ ഇവിടെ ഒരു ടൂറിസം സെറ്റ് ചെയ്യണമെന്ന് പറയുന്നു. നാളെ തന്നെ സെറ്റാക്കാം. നമുക്ക് തിരുവനന്തപുരത്തോട്ട് വിളിക്കുന്നുണ്ട്.
സെറ്റ് സ്ഥലം.
പക്ഷേ പറഞ്ഞ പോലെ അടിപൊളി സ്ഥലമാണ്. ഒരു കടയൊക്കെ ഇടാൻ പറ്റിയ സ്ഥലമാണ്. നൈസാണ്. ഇപ്പൊ ഐസ്ക്രീം വരെ ഇവിടെ കൊണ്ടുവന്ന്. ഇനി നാളെ എല്ലാം വരും. ബോട്ട് വരും, ഷിപ്പ് വരും, കായലിക്കൂടെ ഷിപ്പ്. വിഴിഞ്ഞം തുറമുഖം മാറിയിട്ട് ഇവിടെ തുറമുഖം വരുമോ?
വരും.
ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്.
കൊടും കാട്ടിലേക്ക്.
കാട്ടിലേക്കാണ്ടേ.
വേമ്പനാട്ട് കായൽ.
ഇത് നമുക്ക് പാമ്പ് പോകുന്ന റൂട്ടാ ഇത്.
പോയി.
Thodiyoor ബണ്ട്.
ഇതിനകത്തോട്ടോ?
അല്ല, നേരെ നേരെ പോ. ഇവിടെ ഒരു hiddenspot ഉണ്ട് ഗൈസ്. പക്ഷെ വെള്ളം കയറി. ഇവിടെ അന്ന് ബൈക്ക് കയറ്റിയേ, മരം
ഓ, മരം വീണതാ, മരം വീണതാ.
അവിടെ അവിടുത്തെ ആ കായലിന്റെ പേരെന്തുവാ?
വീണു, സ്പോട്ട് പോയി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരം വീണിട്ടേ അതിനകത്ത്
ആ
വേറെ പേരൊന്നും
വണ്ടിയായിട്ട് കേറി, അതിനുശേഷം മരം വീണ് എന്തോ ചെയ്യും?
അതാ നമ്മള് ലോക്കാവും.
ഇവിടെ ഉണ്ട്.
നേരെ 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 നേരെ.
ആ, അങ്ങോട്ട് പോണെങ്കിൽ ഇതിനകത്തോട്ടോ?
അങ്ങോട്ട് പോണേ ഇവിടെ ഇതുവഴി പോകും.
അങ്ങോട്ട് പോണെങ്കിൽ ഇങ്ങോട്ടാ,
അതുവഴി വന്നു കഴിഞ്ഞാൽ അതിനകത്ത്
എന്നാ അങ്ങോട്ട് പോയാലോ?
ഇവര് പറയുന്നതാണോ?
ഒരു ബണ്ടില് വന്ന വഴി ഒരു നമ്മളെ Thodiyoor ബണ്ട്. നമ്മളിവിടെ ആരും വന്ന് അങ്ങനെ കുളിക്കൊന്നും ചെയ്യില്ല. ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണ്, ഭയങ്കര ഒഴുക്കൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. നല്ല ഒഴുക്കുണ്ട് ഇവിടെ. അങ്ങനെ ആരും അറിയാത്തവരൊന്നും വന്ന് കുളിക്കാനൊന്നും ഇറങ്ങിയല്ലേ. കുറേ പേര് മരിച്ചു പോയ സ്ഥലമാണ്. ആൾക്കാർ ചിലരൊക്കെ വരും, കാണാനൊക്കെ വരികയൊക്കെ ചെയ്യും. എന്നാലും ആളൊന്നും ഇല്ലാത്ത സമയത്ത് ആരും ഇറങ്ങിയൊന്നും ചെയ്യില്ല. നല്ല ഡേഞ്ചറായ സ്ഥലമാണ്. ഇവിടെ കുറേ പേര് നമുക്കറിയാവുന്ന കുറേ പേര് മരിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ വീണ്ടും പറയണ, ഇവിടെ ആരും വന്ന് ഇറങ്ങിയും കുളിക്കാനൊന്നും ഇറങ്ങിയൊന്നും ചെയ്യില്ല, ഡേഞ്ചറാണ്. ചേട്ടൻ വല എറിയുന്ന ഈ ഒഴുക്കുവെള്ളത്തിനകത്ത് വല വീശുന്നുണ്ടോ നോക്കട്ടെ. ഓ, അടിപൊളിയായിട്ട് വലയൊക്കെ വീശി. ചായ കുടിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. വൈകിട്ടൊക്കെ വന്നിരുന്നു ആണ്. നമ്മൾ എവിടാണ് പോകുന്നത് ഗൈസ്? കണ്ടോ, അടിപൊളി സ്ഥലമാണ്. ഫുള്ള് റബ്ബറും കാട്, കാട്ടുവഴി,
കാട്ടിലൂടെയുള്ള യാത്ര.
റബ്ബറും കാട്. Wow
ഇത്തവണ എന്താടാ?
കാരണം വെയിലാണ്.
wow, nice guys.
വഴികൾ വ്യൂ.
എന്റെ മോനെ കിട്ടിയ.
അന്നേരമാടാ.
ആ
അത് വേറെ ഏതാണ്ട് റോഡോ? കണക്ഷനൊന്നും ഇല്ല അങ്ങോട്ട്.
ആരുടെങ്കിലും ഇത് ചോദിക്കണം, അവിടെ നിന്നാണ് കറങ്ങണമെന്ന് തോന്നുന്നു അവിടെ പോണെങ്കിൽ.
കണക്ഷനില്ലടാ.
ആ കാണുന്ന സെന്ററിൽ കാണുന്ന വഴിയാടാ, സെന്ററിലുള്ള വഴിയാ.
അങ്ങോട്ട് അങ്ങോട്ട് പോവോ?
എങ്ങനെയാന്ന് ചോദിക്കാം.
നിലം വിൽപ്പനയ്ക്ക്.
പിടിച്ചോ, ഫോൺ പിടിച്ചോണേ.
വണ്ടി വീഴത്തൊന്നുമില്ല.
ഡേഞ്ചർ വഴിയാ, വണ്ടി സ്ലിപ്പാവും. അയ്യോ
കായലിലോട്ട്.
വാവ് ബ്യൂട്ടി. വീഡിയോ എടുക്കട്ടെ. ഇവിടെ നിർത്തി, ഇവിടെ നിർത്തിയേ, ഇവിടെ നിർത്തിയേ. ഇവിടെ സ്റ്റോറി ഇടാനുള്ള വകുപ്പ് ഇട്ട് നിർത്ത്.
സ്ട്രൈറ്റ് എടു.
മോനെ സീന് വഴി, ഡേഞ്ചർ വഴി. അയ്യോ വീണ് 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 വീണ്.
നീ അടുക്കൂടെ നടന്നേ.
രണ്ട് സൈഡിലും കായൽ. അയ്യോ ഞാൻ വീഡിയോ എടുത്ത സീനാ. ആടാ അത് സാഹസികം. കായല് കായല് കൈസായത് അതിലെ ചരിച്ചറാ. അയ്യോ എന്റെ ഫോൺ വീഴല്ലേ വീഴല്ലേ.
അനങ്ങരുതാലും.
ഞാൻ ഫോൺ എടുത്ത് ഇങ്ങോട്ട് എറിയും. ഏയ് ടാസ്ക് കംപ്ലീറ്റഡ്. അടുത്തടുത്ത
ഇല്ലില്ല,
ഇല്ല, മൂന്നൊരു ടാസ്ക് ആയിരിക്കും.
ഭയങ്കര ടാസ്കാ.
ഭയങ്കര വഴി.
എന്നാ ടയറില്ല.
എല്ലാരും മറണേ, ഇവിടെ വന്ന് കാണണേ. നമ്മൾ അയ്യോ അടുത്ത വഴി.
ഒന്ന് എണ്ണ തീർന്നല്ലേ.
അയ്യോ വണ്ടി വണ്ടി ചരിയുന്നു.
ഓലോട്ട് പോന്ന പോക്ക് നോക്കിയേ. സ്പീഡ് കൂട്ടിയാ പോയി, സ്പീഡ് കൂട്ടിയാ പോയി.
എന്താ
ഓടി അങ്ങ് പോയി അതിനകത്ത്. ആ നീ വഴി
അടി? അയ്യോ വീണ് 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 വീഴല്ലേ. എത്തി ഫൈനലി.
ഓടയൊക്കെ ഉണ്ടോ?
കൊടയുണ്ട്. ആവു അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
വണ്ടി.
യെസ് എത്തി.
തിരിച്ച് കിട്ടി.
വല ഇട്ടേക്കുന്നു,
തിരിച്ച് കിട്ടി.
വല ഇട്ടേക്കുന്നു.
മീൻ
ചേട്ടന്മാർ ഇവിടെ നിന്ന് ഇതിടുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. സൈഡ് കാണിച്ചു ഇവിടുത്തെ അടിപൊളി വ്യൂ ആണ്. അടിപൊളി. എല്ലാവരും വൈകിട്ടൊക്കെ വന്ന് കറങ്ങണം.
നൈസാണ് ഗായ്സ്.
അടിപൊളി അടിപൊളി വ്യൂ ആണ്. അതെ മഴയത്ത് ഇതിലേ വാ ഇതിലേ വാ ഇതിലേ.
എനിക്ക് ഷവർമ്മ കിട്ടിയില്ല.
ഷവർമ്മ കിട്ടിയില്ലേ?
കിടിലം വ്യൂ.
ഈ ഒരു ക്ലൈമറ്റ് കൊള്ളില്ലേ?
നൈസാ.
എന്നാ രസോ.
ഇപ്പൊ മഴ പെയ്യുമ്പോ അവസ്ഥ മാറും.
ശരിയാ, മഴ പെയ്യുമ്പോ വണ്ടി തള്ളുന്ന ആലോചിച്ച് നോക്കിയേ.
മഴ പെയ്യുമ്പോ മാറും.
ഞാൻ ഇറങ്ങി നടന്നു പോകും. നീമാ രണ്ടുപേടി പെതി അങ്ങ് വരും.
അവിടെ പൊതഞ്ഞു വീഴാണ്ട് ഈ സൈഡിൽ കൂടെ വന്നേ.
രണ്ടുപേരുടെ വരമ്പേ കൂടി അങ്ങ് വരണം. ഞാൻ അങ്ങ് നടന്നു നോക്കോളാം.
മഴ തിരിച്ചു പോകുമ്പോ അടിപൊളി മഴ. നൈസ്, അടിപൊളി മഴ. തിരിച്ചു പോയപ്പോ അടിപൊളി മഴ. ഏ ഏ ഏ ആണ് മീൻ പിടിക്കുന്നു, മഴയത്ത് മീൻ പിടിക്കുന്നു.
നേരെ അങ്ങ് പോയാൽ അതിനകത്തോട്ടങ്ങ് ഇറങ്ങണം.
പണ്ടല്ലേ അവിടെ ഇവിടെ കാറുണ്ടാകാത്തത്.
ഏ മഴ മഴ മഴ.
ഗായ്സ്, പൂര മഴയാണ് ഗായ്സ്.
വണ്ടി നേരെ നോക്കണേ.
മഴ മഴ മഴ.
മഴ മഴ കുട കുട ക്യാമറ വെള്ളം കയറി. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അങ്ങനെ മഴ നനഞ്ഞു, മഴ നനഞ്ഞു. ആ ആ ആ ആ
ഗായ്സ്, നനഞ്ഞു വാരി ഗായ്സ്.
ഹെവി മഴ. തെക്കട് പോയി. അടിപൊളി മഴ. കടയുടെ മൂല കയറിയിരിക്കാണ്.
നനഞ്ഞു വാരി ഗായ്സ്.
മറ്റേ വീഡിയോ എടുക്കാവോ?
ഏതാ?
ആ മറ്റേ റോഡിൽ ചാടുന്നുണ്ടല്ലോ.